മൈത്രേ, ഇന്നത്തെ ചെറുപ്പക്കാരിൽ പലരും വളരെ അഭിമാനത്തോടു കൂടി പ്രസന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, എനിക്ക് രാഷ്ട്രീയം അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഹിന്ദി പ്രോഗ്രാമിൽ എനിക്ക് രാഷ്ട്രീയം അറിയില്ല, ഞാൻ വോട്ട് ചെയ്യാറില്ല എന്ന് ഒരു പെൺകുട്ടി പറഞ്ഞത്. അതിനെ തുടർന്ന് കേരളക്കാർ നൂറ് ശതമാനം ലിറ്ററസി എന്ന് പറഞ്ഞ് കളിയാക്കിയ ഒരു വളരെയധികം ട്രോൾ ചെയ്തതൊക്കെ ആയിട്ടുള്ള സബ്ജക്ട്. ഇത് അഭിമാനകരമായി പ്രസന്റ് ചെയ്യുന്ന പലരും രാഷ്ട്രീയം അറിയാതിരിക്കുന്നത് അഭിമാനിക്കാവുന്നതാണോ? ഈ വർഗീയ ചായമുള്ള ആളുകളും ഇത്തരം വാദവുമായിട്ട് വരും, എനിക്ക് രാഷ്ട്രീയം അറിയില്ല. പക്ഷെ അവർ അവരോട് സംസാരിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർ രാഷ്ട്രീയം വർഗീയമാണ്. അത് അവർ പുറത്തേക്കെടുത്ത് കാണിക്കാനുള്ള ചില ബുദ്ധിമുട്ടുകൊണ്ട് അവര് അവർ നിഷ്പക്ഷമായി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് എനിക്ക് രാഷ്ട്രീയം അറിയില്ല എന്നുള്ള രീതിയിലൊക്കെ പ്രസന്റ് ചെയ്യുന്നതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഈ രാഷ്ട്രീയം അറിയാതിരിക്കുക എന്നുള്ളത് ഒരു വ്യക്തിയെ എങ്ങനെയാണ് അത് പിന്നീട് ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ രാഷ്ട്രീയം അറിയാതിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ?
എന്താണ് രാഷ്ട്രീയം എന്നുള്ള ചോദ്യമുണ്ട്. അങ്ങനെ ചോദ്യമുണ്ട്. രാജാവ് ഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയം അറിയേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയം ബ്രിട്ടീഷ് രാജാവ് ഭരിച്ചാലും രാഷ്ട്രീയം അറിയേണ്ട ആവശ്യമില്ല.
രാഷ്ട്രീയം അവർ കൈകാര്യം ചെയ്തോളും.
ആ രാജാവാണ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത്, ജനങ്ങൾ രാഷ്ട്രീയം അറിയേണ്ട ആവശ്യമില്ല. ബ്രിട്ടീഷുകാര് ബ്രിട്ടീഷുകാരെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് രാജാവാണ് ഭരിക്കുന്നത്. ബ്രിട്ടീഷ് രാജാവ് ഭരിക്കുമ്പോഴും രാഷ്ട്രീയം കൈകാര്യം ചെയ്തുകൂടാ. ഇതുകൊണ്ടാണ് അവര് അവരുണ്ടാക്കിയ ക്ലാസ്സിനകത്ത് രാഷ്ട്രീയം പാടില്ല എന്ന് പറഞ്ഞു. ബ്രിട്ടീഷുകാർക്ക് വേണ്ടത് എന്താണ്? ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിരുന്നത് ഇന്ത്യക്കാരെ ഇന്ത്യക്കാരെ കൊണ്ട് ഭരിക്കണം. കാരണം ഈ ബ്രിട്ടനിലുള്ള മുഴുവൻ പേരും കൂടെ വന്നാലും ഇന്ത്യക്കാരെ ഭരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇന്ത്യക്കാരെ കൊണ്ട് ഇന്ത്യ ഭരിക്കണം. പക്ഷെ അവര് അധികാരം കയ്യിലെടുത്തുകൂടാ. അധികാരം എന്താണെന്ന് അറിയരുത്. പരമാവധി അവരുടെ ഗുമസ്തന്മാര്, അവരുടെ ഉദ്യോഗസ്ഥന്മാര്, അവരുടെ പട്ടാളക്കാര്, അവരുടെ പോലീസുകാരാകണം. ഇത്ര ആവശ്യമാണ് അവർക്കുള്ളത്. ഇതുകൊണ്ടാണ് ക്ലാസ് റൂമിനകത്ത് രാഷ്ട്രീയം പാടില്ല എന്ന് അവരാണ് പറഞ്ഞത്. ആ കുട്ടികളെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഗാന്ധിയൊക്കെ സമരം ഉണ്ടാക്കിയത്. ഗാന്ധി സമരം ഉണ്ടാക്കുമ്പോൾ എല്ലാം പഠിച്ചിരുന്ന ക്ലാസ് റൂം വിട്ടാണ് ആൾക്കാർ ഈ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പോയത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനാധിപത്യത്തിനകത്ത് രാജാവിൽ കേന്ദ്രീകൃതമായിരുന്ന രാഷ്ട്രീയ അധികാരം ഒരാൾക്കൊരു വോട്ടാക്കി മാറ്റുന്നതാണ് ജനാധിപത്യം. അത് ഇതുവരെ നമ്മുടെ നാട്ടിൽ ചെയ്തിട്ടില്ല.
ആൾക്കാർക്ക് വോട്ട് കൊടുത്തു എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എങ്ങനെ ചെയ്യണം, ആർക്ക് ചെയ്യണമെന്നൊന്നും അവർ ഒരു കാലത്ത് രാഷ്ട്രീയ അവബോധം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ഇന്ത്യൻ ഗവൺമെന്റോ ഈ നാട്ടിനകത്ത് ആരെങ്കിലുമോ ചെയ്തിട്ടില്ല. ക്ലാസ് റൂമിനകത്ത് നിന്ന് ഇത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ക്ലാസ് റൂമിനകത്ത് ഭരണഘടന വായിച്ചിട്ടില്ല. ഭരണഘടന വായിച്ച് ആരംഭിക്കേണ്ടതാണ് കേരള ക്ലാസ് റൂം. നമ്മളെന്നും ക്ലാസ് റൂം എന്ന് പറയുന്നത് അവിടുത്തെ അസംബ്ലി എന്ന് പറയുന്നിടത്ത് കൂട്ട പ്രാർത്ഥനയാണ്. ആകെ വന്ന വ്യത്യാസം എന്തുവാ? ഏതെങ്കിലും ഒരു മതത്തിന്റെ ദൈവമല്ലാത്ത ദൈവം എന്ന് പറഞ്ഞൊരു സങ്കല്പം നോക്കി അങ്ങനത്തെ ഒരു ദൈവത്തിനെ പറ്റി പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ക്ലാസ് റൂം ആരംഭിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട സ്വന്തം ജീവിതത്തിനകത്ത് തീരുമാനമെടുക്കാൻ പറ്റുന്ന അല്ലെന്നും വിധിവിശ്വാസത്തിലും ആരോ നമ്മുടെ കാര്യങ്ങളെല്ലാം നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെന്നും അവർ രക്ഷിക്കുമെന്ന് വിചാരിക്കുന്ന ഒരു പ്രാർത്ഥനയാണല്ലോ അത്. അതിനകത്തുനിന്ന് എന്താണ് നമ്മൾ പഠിക്കുന്നത്? ഇങ്ങനെ ആരംഭിക്കുന്ന ക്ലാസ് റൂമിനകത്തുനിന്ന് എന്ത് പഠിക്കാനാണ്? അവിടെ ബ്രിട്ടീഷുകാരെന്താണോ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ഇപ്പോഴും അത് തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷയം മാറിയിട്ടുണ്ടാ? അത് ലോകത്ത് വന്ന മാറ്റം കൊണ്ടുവന്നിരിക്കുന്ന വിഷയം മാറിയിരിക്കുന്നത്. പക്ഷെ ആ സിസ്റ്റം അങ്ങനെ തന്നെയാണ്. അവർക്ക് ആയിരം പേര് പഠിപ്പിച്ചാൽ, എന്ന് പറഞ്ഞാൽ ജോലിക്കാരാകാൻ പഠിപ്പിച്ചാൽ, അല്ല വിദ്യാഭ്യാസം തന്നു എന്നുള്ളതല്ല ഞാൻ വീണ്ടും പറയുന്നത്, പഠിപ്പിച്ചാൽ ആ പഠിപ്പിക്കുന്നവരകത്തുനിന്ന് അവർക്ക് പത്ത് മുപ്പത് പേരെ വേണം, ബാക്കി എഴുപത് പേരെ അവർ കളയും. അതിന് പഠിച്ച ആളിന് വേണ്ടിയല്ല എന്നുള്ള കാര്യം അതുകൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്. പരീക്ഷയ്ക്ക് തോക്കുന്നത് എങ്ങനെ, അത് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂവിന് തോക്കുന്നത് എങ്ങനെ, ഇവർക്കൊക്കെ ഇവരെല്ലാവരും പഠിച്ചവരല്ലേ? പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്, കുറച്ച് ആളുകളെ അവർക്ക് ആവശ്യമുള്ളവർ ബാക്കിയുള്ളവരെ കളയാനാണ്.
കുറച്ച് ജോലികളിലേക്ക് പരുവപ്പെടുത്താൻ.
അതിനാണ്, അതാണ് ക്ലാസ്. ആ പരുവപ്പെടുത്തുന്ന സമയത്ത് അതിനകത്തും പോരാതെ വരുന്നത് അവസാനം അവര് ട്രെയിനിങ് കൊടുത്ത് പ്രൊബേഷൻ പീരീഡും കൊടുത്തിട്ടാണ് ജോലി കൊടുത്തത്. അപ്പൊ ബാക്കിയുള്ള ആൾക്കാരെങ്ങനെയാണ്? അങ്ങനെ ക്ലാസ് റൂമിനകത്ത് നിന്ന് തള്ളി പുറന്തള്ളി കളഞ്ഞ ആൾക്കാരാണ് ഈ കാണുന്ന കൃഷിക്കാരായിട്ടിരിക്കുന്നവരും ഈ കച്ചവടക്കാരായിട്ടിരിക്കുന്നവരെല്ലാം. നമ്മൾ മനസ്സിലാക്കണം, യഥാർത്ഥത്തിൽ നാട്ടിനകത്ത് വരുമാനവും ജീവിക്കാനുള്ളതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാര് ഈ തിരസ്കൃതരായ ആൾക്കാരാണ്. ഈ ഓരോ പണിയും ഇനി ഇനി നമ്മൾ തോന്നുന്നില്ലേ കൃഷിപ്പണി എന്ന് പറയുന്ന കാർഷിക കോളേജിൽ നിന്ന് പഠിച്ച ആരെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ ഉദ്യോഗസ്ഥരാകത്തേ ഉള്ളൂ. കാരണം അതിന്റെ സിസ്റ്റം അതാണ്.
ഉദ്യോഗസ്ഥരെ ഉണ്ടാക്കുക എന്ന് പറയുന്നതല്ലാതെ യഥാർത്ഥത്തിൽ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള യാതൊന്നും പഠിപ്പിക്കാത്ത ക്ലാസ് റൂംസ് ആണ് ഈ നിൽക്കുന്നത്. അവിടെ വിദ്യാഭ്യാസം നടക്കാത്ത കാരണം കൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിഞ്ഞൂടാ. അവിടെ കുറെ കാര്യങ്ങൾ പണ്ട് തൊട്ട് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പത്തും നാൽപ്പതും അമ്പതും വർഷം മുമ്പ് ഉണ്ടാക്കിയ സിലബസുകൾ പരിഷ് സിലബസ് പരിഷ്കാരം എന്ന് പറഞ്ഞാൽ ഈ ബേസിക് സ്ട്രക്ചർ മാറത്തേയില്ല ഒരിക്കലും. നമ്മളിപ്പോ ഈ പറഞ്ഞ വിദ്യാഭ്യാസ പരിഷ്കാരം എന്ന് പറയുന്നത് ഈ ക്ലാസ് റൂമിനകത്തിരുത്തി നടത്തുന്ന എക്സർസൈസസ് ആണിത് മുഴുവനും. പരീക്ഷയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരുക്കുന്ന എന്ന് പറഞ്ഞാൽ അറക്കാൻ കൊണ്ടുപോകുന്ന മൂരികളെ തടി പിടിപ്പി എന്താണ് ശരീരം നന്നാക്കി എടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന തീറ്റി പോലാണത്. ബ്രോയിലർ ചിക്കനെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഇതാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ കുട്ടികൾ കേന്ദ്രമായി ഒരു കുട്ടിയിൽ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ ആ കഴിവ് വികസിപ്പിക്കുന്ന വിദ്യാഭ്യാസം ആരംഭിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത ക്ലാസ് റൂമിനകത്തു നിന്ന് നമ്മൾ എങ്ങനെ രാഷ്ട്രീയം പഠിക്കും? രാഷ്ട്രം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യമാണ്. നമ്മുടെ രാജ്യത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിച്ചിരിക്കേണ്ടതാണ്. ആകെ അറിയാവുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എലക്ഷന് നടക്കുന്ന ഗുസ്തിയാണ് ആകെ അറിയാവുന്ന രാഷ്ട്രീയം. എന്നാൽ എലക്ഷന് ജയിക്കാൻ വേണ്ടി എന്തും കാണിക്കാം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളെ പറ്റിയാണ് ഈ സംസാരിക്കുന്നത്. അല്ലാതെ നമ്മൾ പൗരനായി മാറുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണെന്നറിയാത്ത ജനതയാണുള്ളത്. ആ ജനതയോട് നമ്മൾ എന്താ പറയുന്നത്? അവർ പറഞ്ഞാൽ പോലും മനസ്സിലാകത്തില്ല. അപ്പം ആകെ അറിയാവുന്നത് റോഡിലിറങ്ങി തമ്മിത്തല്ലുന്നവരാണ് രാഷ്ട്രീയക്കാർ. ഇങ്ങനെയാണ് സമരം ചെയ്യുന്നതൊക്കെ തമ്മിത്തല്ലലായിട്ടാണ്. ഏഹ് സമരക്കാരെ പോലീസ് കൈകാര്യം ചെയ്യുന്നത്. പോലീസ് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ പണ്ട് രാജാവ് എങ്ങനെയാണോ ചെയ്തിരുന്ന പോലെ തന്നെയാണ് ഭരിക്കാൻ കയറുന്നവനെല്ലാം ചെയ്തോണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് പോലീസിനെ ഉപയോഗിച്ച് അടിക്കുന്നത്. ഇങ്ങനെ വന്നിട്ടാണ് ഈ പൗരാവകാശം നടക്കാതെ വന്നിട്ടാണ് മനുഷ്യാവകാശം പറയാനായിട്ട് യുണൈറ്റഡ് നേഷൻസിന് ബാധ്യത വന്നത്. ഇതൊക്കെ നമ്മളെങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യാവകാശം എന്ന് പറയേണ്ടി വന്നത്? Of the people, by the people, for the people എന്ന് പറയുകയും ഏഹ് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കിയിട്ട് ആ സംവിധാനം അവരെ ഉപദ്രവിക്കുന്നു എന്ന് കണ്ടെത്തി. അങ്ങനെ സംവിധാനം ഉണ്ടായിട്ടേ ഇല്ല. രാജാവിന്റെ കയ്യിലിരുന്ന ഉപകരണം അടിച്ചമർത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഉപകരണം അങ്ങനെ തന്നെ എടുത്തിട്ട് മനുഷ്യ വിരുദ്ധമായിട്ടാണ് അതിന്റെ സ്ട്രക്ചർ മുഴുവനും മനുഷ്യവിരുദ്ധമായ ഒരു സ്ട്രക്ചർ എടുത്ത് മനുഷ്യത്വപരമായി ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് ഈ മഹാമാരെല്ലാം വിചാരിക്കുന്നത്. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതുന്ന അപ്പുറം തൊട്ട് നമുക്കത് കാണാം. ഇതുവരെ ഈ സ്ട്രക്ചറിനെ ഒന്നും തൊട്ടിട്ടേ ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആഗസ്റ്റ് ആഗസ്റ്റ് അല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് പറയുന്ന സമയത്ത് പൗരനാണല്ലോ വന്നത്.
ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നവനോ കോടതിയിലിരിക്കുന്നവനോ സ്കൂളിലിരിക്കുന്ന അധ്യാപകനോ സെക്രട്ടേറിയറ്റിലിരിക്കുന്ന ഉദ്യോഗസ്ഥനോ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതേ ഇത് പൗരനാണ് വന്നിരിക്കുന്നത്, പ്രജയല്ല? അറിഞ്ഞിട്ടേ ഇല്ല, ഇന്നും അറിഞ്ഞിട്ടില്ല. നമ്മുടെ വിചാരം എന്ന് പറയുന്നത് ഒരു വെട്ടുവാള് എടുത്തു വെച്ച് പ്രണയപൂർവ്വം വെട്ടാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന പോലാണത്. തോക്ക് വെച്ച് വെടിവെക്കാനേ പറ്റൂ, അല്ലാതെ ആ തോക്ക് വെച്ച് പ്രണയിക്കാൻ പറ്റത്തില്ല, സമാധാനമായി പെരുമാറാൻ പറ്റത്തില്ല എന്ന് നമ്മൾ അറിയണം. അല്ലാതെ ഈ സ്ട്രക്ചർ മാറ്റാതെ നിങ്ങൾ എന്തെല്ലാം വിചാരിച്ചാലും ചെയ്യാം. രാഷ്ട്രീയമായിട്ടുള്ള അറിവ് നേടുക എന്ന് പറഞ്ഞാൽ പരസ്പര ബഹുമാനമുള്ള പൗരന്മാരെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ പൗരന്മാര് ഞാൻ വോട്ട് ചെയ്യത്തില്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയം അറിഞ്ഞുകൂടാന്ന് പറയുന്നത് അവരെ പഠിപ്പിച്ചിട്ടില്ല അതുകൊണ്ടാണ്. ക്ലാസ് റൂമിൽ നടക്കേണ്ട ഒരു കാര്യമാണിത്. അവിടെ പ്രാർത്ഥനയാണ്. അത് ഇതാണ് സർവമത പ്രാർത്ഥന ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കുന്നത്. എന്തൊരു കഷ്ടമാണ്. മനുഷ്യരെ, പൗരരെ ഉൽപ്പാദിപ്പിക്കാതെ താനേ സംഭവിക്കുമെന്ന്, മാങ്ങയൊക്കെ പഴുക്കുന്ന പോലെ താനേ പഴുക്കുമെന്നൊക്കെ വിചാരിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ നടക്കാത്തേ.
രാഷ്ട്രീയം കുട്ടികളെ പഠിപ്പിക്കുന്നത് തെറ്റാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ജനതയുടെ
അത് അത് തെറ്റാണെന്ന് പഠിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണെന്നുള്ള ഇത് ഈ കഴുതകൾ അറിയണ്ടേ? രാഷ്ട്രീയം പഠിക്കരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് ഭരിക്കപ്പെടേണ്ട ആൾക്കാരെ കൊണ്ട് ഭരിക്കാനായിട്ട് അവരെ ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി അവർ രാഷ്ട്രീയം പഠിക്കരുതെന്ന് പഠിക്കുന്നുണ്ട്. ഇത് ഞാൻ ഈ ഉദ്യോഗസ്ഥന്മാരെ ട്രാൻസ്ഫർ ചെയ്യരുതെന്ന് പറയുന്ന സ്ഥലവും ഇതേ പോയിന്റാണ്. അവർക്ക് നാട്ടിലെ ആൾക്കാരുമായി ബന്ധമുണ്ടാകാതിരിക്കാനാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അത് ഇപ്പോഴും തുടരുമല്ലേ? ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നിട്ട് നമ്മുടെ നാടെന്താ മാറാത്തെന്നാ ചോദിക്കുന്നത്. മാറാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? ഇതുവരെ ചെയ്തിട്ടില്ല, ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇങ്ങനത്തെ ഈ വിഷയങ്ങൾ പറയുകയും എഴുതുകയും ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ ഈ പറയുന്നില്ല, ഞാൻ ഈ രാഷ്ട്രീയക്കാരെ മുഴുവനും ആയിപ്പോയി ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും ഓരോ വോട്ട് നേടി ജയിക്കണമെന്നറിയാം, എങ്ങനെങ്കിലും ജയിച്ചാൽ മതി എന്നറിയാം. കാരണം എല്ലാവരും കൊച്ചു രാജാക്കന്മാരായിട്ട് എല്ലാവരും കയറിയിരിക്കാൻ പറ്റും. ഇത് മാത്രമാണ് ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി, ഞാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഹിതമായി പറയുന്നത്, ഒറ്റ രാഷ്ട്രീയ പാർട്ടി ജനാധിപത്യത്തിന്റെ എ ബി സി ഡി ശ്രദ്ധിച്ചിട്ടില്ലാത്തവരാണ്. വേറെ വഴിയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ആദ്യകാലത്ത് പറഞ്ഞു പോയ ഇന്ന് എലക്ഷന് ജയിക്കാൻ എന്തും ചെയ്യുന്ന ആൾക്കാരാണ്. ഇതുകൊണ്ടാണ് ജാതി മത സംഘടനകൾക്ക് അനുസൃതമായിട്ടുള്ള കാൻഡിഡേറ്റിനെ നിർത്തുന്നത്. കാരണം എങ്ങനെങ്കിലും ഒരു വോട്ട് കൂടുതൽ മേടിച്ചാൽ മതി എന്ന് വിചാരിക്കുന്നു. പൗരബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്ന പ്രവൃത്തി ചെയ്യുകയോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യപ്പെടാതിരിക്കുകയോ ചെയ്തിട്ട് രാഷ്ട്രീയം അറിഞ്ഞുകൂടാ എന്ന് ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ സത്യസന്ധമായി പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം അവൾ വിചാരിച്ചിരിക്കുന്നത് അറിയുന്നത് തെറ്റാണെന്നാണ്.
ഞാൻ രാഷ്ട്രീയക്കാരനാണെന്ന് ആരെങ്കിലും വിചാരിച്ചാലോ എന്ന് പേടിച്ചാൽ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾ നോക്ക്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നോക്ക്, പൊളിറ്റീഷ്യൻ എന്ന് തന്നെ എഴുതത്തുള്ളൂ. കാരണം ഞാൻ പൗര പൗരനാണെന്ന് എനിക്കറിയാം, ഞാൻ രാഷ്ട്രീയക്കാരനാണെന്ന് എനിക്കറിയാം. ലോകത്ത് വേറെ അപ്പുറത്ത് രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞാൽ ആരും ഈ ഈ ലോകത്തില്ല. നമ്മളുടെ ഇടയിൽ നിന്നാണ് തെരഞ്ഞെടുത്തവരാണ് ഈ രാഷ്ട്രീയക്കാര്. രാഷ്ട്രീയക്കാർ മോശമാണെന്നുണ്ടെങ്കിൽ മോശപ്പെട്ട ജനതയാണെന്ന് തിരിച്ചറിയണം. അല്ല രാഷ്ട്രീയക്കാർ മോശമായിട്ട് നമ്മളെ മോശമാക്കുകയല്ല, നമ്മുടെ പ്രതിനിധികളാണത്. പണ്ട് യഥാ രാജ തഥാ പ്രജ എന്നായിരുന്നു പറയുന്നേ. നീ യഥാ പൗരൻ തഥാ എന്താണ് നേതാവോ ഏഹ് രാഷ്ട്രീയക്കാരനോ ആകും. നമ്മുടെ പ്രശ്നമാണത്. നമ്മൾ ജനാധിപത്യപരമായിട്ടുള്ള ജീവിതം ആരംഭിക്കാതെ, നമ്മൾ അങ്ങനത്തെ വീടുകളിൽ ജീവിക്കാതെ, നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കാതെ, നമ്മൾ അങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്യാതെ ഇത് താനേ വരുമെന്ന് വിചാരിച്ചിട്ട് കാലും വേട്ടി ഇരിക്കുകയാണ്. കാട്ടിലെ തടി തേവരുടെ ആന. ഈ നിലവാരത്തിലാണ് ഈ കാര്യങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയം അറിഞ്ഞുകൂടാ, എനിക്ക് രാഷ്ട്രീയ ഞാൻ രാഷ്ട്രീയക്കാരനല്ല എന്നൊരു ജനാധിപത്യ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ അവനാണ് ഏറ്റവും വലിയ ക്രിമിനൽ. ഇങ്ങനെയാ അത് മനസ്സിലായി.
ഇതുകൂടാതെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നിയന്ത്രണം അല്ലെങ്കിൽ രാ- രാഷ്ട്രീയ യൂണിയനുകളുടെ നിയന്ത്രണമൊക്കെ വളരെയധികം ആളുകൾ ചർച്ച ചെയ്യാറുണ്ട്. കുട്ടികളിലേക്ക് രാഷ്ട്രീയം പാടില്ല.
അത് തന്നെ ഇത് ബ്രിട്ടീഷുകാരുടെ കീഴിൽ കഴിയുന്ന ജനതയല്ലയോ ഇത്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്ന അച്ഛനും അമ്മയായിട്ട് പണ്ടത്തെ എന്ന് പറഞ്ഞാൽ ഈ അടിമകളെ ഉണ്ടാക്കാൻ വേണ്ടി, അടിമകളെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉണ്ടായ കുടുംബങ്ങളാണിത് മുഴുവനും. അവർക്ക് വേറെ എന്തറിയാമെന്നാ വിചാരിക്കുന്നേ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഈ ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്തിട്ട് എഴുതാൻ പറ്റുമായിരുന്നു വിചാരിക്കുന്നുണ്ടാ? അന്ന് we the people എന്ന് എഴുതിയത് തലനാ ഒരു ചെറിയ ഒരു നാല് വോട്ടോ അഞ്ചോ വോട്ടിനായിരിക്കും. ബാക്കി അന്നുണ്ടായിരുന്ന in the in the name of ഗോഡെന്നോ ലോഡെന്നോ എഴുതണമെന്ന് പറഞ്ഞ ചിന്തവന്മാരുടെ എണ്ണമാണ് ഈ നാട്ടിൽ വർദ്ധിച്ചത്. കാരണം ജനാധിപത്യ പൗരബോധം ഉണ്ടാക്കുന്ന വിദ്യാഭ്യാസം കൊടുത്തിട്ടില്ല നമ്മൾ. നമ്മുടെ ഏറ്റവും വലിയ പരാജയം അതാണ്. ഈ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തെ ഏറ്റവും വലിയ പരാജയം ക്ലാസ് റൂമിനകത്ത് കുടുക്കിയ വിദ്യാഭ്യാസം നിലനിർത്തി എന്നുള്ളതാണ്. പരീക്ഷയ്ക്ക് വേണ്ടി പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസം ഉണ്ടാക്കി നിലനിർത്തി എന്നുള്ളതാണ്. രാഷ്ട്രീയം ഇല്ലാതെ പഠിപ്പിക്കണമെന്ന് വിചാരിക്കുന്നവരുടെ ലോകത്തു നിന്നാണ് ഉണ്ടായത്. അത് മുഴുവനും ഈ സകല ഏറ്റവും മോശപ്പെട്ട വിഭാഗം ഇന്ന് ഈ നാട്ടിൻ്റെ തലപ്പത്ത് എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിൽ മുഴുവൻ അധികാരത്തിലേറിയത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. വിദ്യാഭ്യാസപരമായി ജനങ്ങളെ രൂപപ്പെടുത്തുന്നതിന് നമ്മൾ പരാജയപ്പെട്ടത്.